നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസം മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFലും ഉടലെടുത്തിരിക്കുന്നു. ആ ഒരു ഭിന്നത തന്നെ ഈ ഒരു സംഘടനയിൽ ഉടലെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ, ഹിജാബ് വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടി എടുത്ത നിലപാടുകളെ അഭിനന്ദിച്ചുകൊണ്ട് MSFൻ്റെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് സജൽ ഇബ്രാഹിം രംഗത്തെത്തിയതിന് പിന്നാലെ മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf രംഗത്ത് വന്നിരിക്കുന്നു. ദേശീയ സെക്രട്ടറിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രണ്ട് ധ്രുവങ്ങളിലുള്ള നിലപാട് എടുത്തത് MSFൻ്റെ അണികളെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അവകാശ സംരക്ഷണം എന്ന് പറഞ്ഞ് ഈ സമുദായത്തെ, അതായത് മുസ്ലിം സമുദായത്തെ നടു റോഡിൽ നിർത്തിയത് CPIM ആണെന്ന് ഓർമ്മ വേണമെന്നാണ് CPIM intellectual ഫാസിസത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ ജാഗ്രതയോടെ കാണുകയാണ് വേണ്ടത് എന്നുമാണ് MSFൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള CK Najaf ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിരിക്കുന്നത്. ഒരു സമുദായത്തിൻ്റെ എല്ലാ അടയാളങ്ങളെയും ഓരോന്നായി തകർത്ത് കളഞ്ഞതിന് പിന്നാലെ വിലാപങ്ങൾക്ക് കണ്ണീർ കാണിച്ച് അഭിനയിക്കുകയല്ല ശിവൻകുട്ടി ചെയ്യേണ്ടത് എന്നും നജാഫ് ആഞ്ഞടിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. എന്തായാലും ന്യൂനപക്ഷ സ്കോളർഷിപ്പ്, 2018 ഹിജാബ് വിധി, ഭിന്നശേഷി സംവരണം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു സർക്കാരിനെതിരെയും ശിവൻകുട്ടിക്കെതിരെയും CK നജാഫിൻ്റെ വിമർശനം. ഇപ്പോൾ നടക്കുന്നത് ഒരു പൊറോട്ട് രാഷ്ട്രീയ നാടകമാണ്. ഈ ആട്ടം കണ്ടിട്ട് സമുദായത്തിൻ്റെ ഏതെങ്കിലും ഒരു അവകാശം സംരക്ഷിക്കപ്പെടും എന്ന് തോന്നുന്നു എങ്കിൽ നമ്മളെല്ലാം വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നും MSFൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി വിമർശിച്ചിരിക്കുന്നു. ശിവൻകുട്ടി മിനിസ്റ്ററുടെ പ്രച്ഛന്ന വേഷത്തിന് താഴെ തക്ബീർ വിളിക്കുന്നവർ സമുദായത്തോട് വഞ്ചനയാണ് ചെയ്യുന്നത് എന്നും നജാഫ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഹിജാബ് വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലുകളെ പുകഴ്ത്തി MSF ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് സജൽ ഇബ്രാഹിം, ക്ഷമിക്കണം, സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സജൽ ഇബ്രാഹിം രംഗത്ത് വന്നിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രത്തോടൊപ്പമായിരുന്നു സജലിൻ്റെ പ്രതികരണം. എന്തായാലും വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ സജൽ ഈ ഒരു ചിത്രം ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യം കൂടിയുണ്ടായിരുന്നു. എന്തായാലും വി ശിവൻകുട്ടിയുടെ നിലപാട്, വി ശിവൻകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള നിലപാടിൽ MSFൽ വലിയ തോതിലുള്ള ഒരു അഭിപ്രായ ഭിന്നത രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.